നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ ഒരുപാട് അഫർമേഷനുകളെക്കുറിച്ചും lawofattraction മെത്തേഡുകളെക്കുറിച്ചും കണ്ടുവരുന്നുണ്ട്. അതുപ്രകാരം ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ കാണുവാൻ പോകുന്നത് നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികൾ, അത് ആരു തന്നെയും ആയിക്കോട്ടെ. ചിലർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആളുകൾ ഉണ്ടാകും. അവർ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് നമ്മളോട് ഇപ്പോൾ പിണങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളെ അവർ ഫോൺ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മെസ്സേജുകൾ ചെയ്യുന്നില്ല, നമ്മളോട് എന്തോ ഒരു അകൽച്ച പോലെ ഉണ്ട് എന്ന് പറഞ്ഞ് അത് അവർക്ക് വിഷമങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ അത് നമ്മളെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. നമ്മുടെ ചുറ്റും ഒരുപാട് ആളുകൾ ഉണ്ടെങ്കിലും കൂടി അവരുടെ പ്രസൻസ് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ അവരുടെ ഫോൺ കോൾ വരാനോ അല്ലെങ്കിൽ അവരുടെ ഒരു മെസ്സേജ് വരുവാനോ അല്ലെങ്കിൽ വീണ്ടും നിങ്ങളും അവരുമായിട്ട് ആ പഴയ ഒരു ബന്ധം തുടരുവാനോ ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ തുടർച്ചയായി കാണാവുന്നതാണ്. ഇനി അതല്ല, എനിക്ക് അവരുമായിട്ട് വിഷമങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, പക്ഷേ വീണ്ടും ആ ഒരു ബന്ധം തുടരണമെന്നെനിക്ക് ആഗ്രഹമില്ല, അങ്ങനെ തുടരുന്നതിലും നല്ലത് പിരിഞ്ഞിരിക്കുന്നതല്ലേ എന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങൾക്കുള്ളതല്ല ഈ വീഡിയോ. മറിച്ച് ഒരുപാട് lawofattraction മെത്തേഡുകളെക്കുറിച്ചും അതുപോലെ തന്നെ അഫർമേഷനുകളെക്കുറിച്ചും മണി അട്രാക്ഷനുകളെക്കുറിച്ചുമെല്ലാം നമ്മൾ ഈ ചാനലിലൂടെ പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി. ഇനി നമുക്ക് ഇഷ്ടമുള്ള വ്യക്തികൾ, അത് ആരും തന്നെ ആയിക്കോട്ടെ, ഒരുപാട് കാലമായി ഞാൻ എല്ലാ കാര്യങ്ങളും പങ്കുവച്ചിരുന്നു, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളൊന്നുമില്ല, ഈ ഒരൊറ്റ വ്യക്തി മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി എന്നോട് എന്തോ ഒരു കാരണം കൊണ്ട് പിണങ്ങിയിരിക്കുകയാണ്. ആ കാരണം എന്തും തന്നെ ആകട്ടെ, അതൊന്നും ഇവിടെ ബാധിക്കുന്നതല്ല. മറിച്ച് നമ്മളോട് ഇപ്പോൾ അവർ സംസാരിക്കുന്നില്ല, നമ്മളുടെ ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ഫോൺ അവർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്ന് പറയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എപ്പോഴാണ് ഇത് ട്രൈ ചെയ്യേണ്ടത് എന്നാൽ ഏറ്റവും ഉത്തമമായ ഒരു സമയം എന്ന് പറയുന്നത് രാത്രിയിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ ആയിരിക്കണം. ഇത് മുഴുവനായും ഒരു lawofattraction മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ നമുക്ക് യാതൊരുവിധ നിബന്ധനകളും ആവശ്യമില്ല. നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ തയ്യാറായി ഇരിക്കുക. മാത്രമല്ല, ഒരു പക്ഷേ രാത്രിയിൽ ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന സമയം, നിങ്ങളുടെ ചുറ്റുപാടും നിശബ്ദമായിരിക്കുന്ന ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് വേണം ഇത് ചെയ്യുവാനായിട്ട്. അങ്ങനെയുള്ള ആ ഒരു സാഹചര്യം തയ്യാറാക്കിയതിനു ശേഷം ഈ ഒരു അഫർമേഷൻ മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വരൂ, എന്താണ് ആ അഫർമേഷൻ, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വസ്ഥമായ ഒരു സ്ഥലത്തിരിക്കുക. അത് കട്ടിലിലാണെങ്കിലും ശരി, നമ്മുടെ കസേരകളിൽ ഇരുന്നു കൊണ്ടും താഴെ തറയിൽ ഇരുന്നു കൊണ്ടും ഈ അഫർമേഷൻ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ആദ്യം നമ്മൾ താഴെ തന്നെ മാക്സിമം ഇരിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി പതുക്കെ നമ്മൾ കണ്ണുകളടയ്ക്കുക.
പതുക്കെ കണ്ണുകൾ അടച്ചതിനു ശേഷം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ആളുടെ മുഖവും അതുപോലെ തന്നെ അവരുടെ സംസാരവും ശൈലിയും എല്ലാം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതായത് അവരുമായിട്ട് നിങ്ങൾ സന്തോഷത്തോടു കൂടിയിരുന്ന ആ ഒരു നിമിഷങ്ങളെക്കുറിച്ച് മാത്രമേ നിങ്ങൾ ചിന്തിക്കാവൂ. അവസാനമായിട്ട് തെറ്റിപ്പിരിഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾ യാതൊരുവിധ ചിന്തയും നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടെത്തിക്കരുത്. ഇതൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി നമ്മൾ അവരുടെ മുഖം നമ്മുടെ മനസ്സിലേക്ക് വന്നു, അവരുടെ സംസാര ശൈലികൾ നമ്മുടെ മനസ്സിലേക്ക് വന്നു, അവർ നമ്മളോട് എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്ന് നമ്മൾ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവരുടെ വാക്കുകൾ നമ്മുടെ കാതുകളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അവരെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് നമ്മുടെ ഉപബോധ മനസ്സിന് മനസ്സിലായി കഴിഞ്ഞു. പക്ഷേ അവർ നമ്മളെ മിസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊരിക്കലും അറിയാൻ സാധിക്കില്ല. അപ്പോൾ അവർ നമ്മളെ മിസ് ചെയ്യുന്ന ആ ഒരു രീതിയിലായിരിക്കണം നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു വാക്ക് പറയുവാനായിട്ട് പോകുന്നത്. ഉദാഹരണത്തിന് നിങ്ങളുടെ ഏറ്റവും നല്ലൊരു സുഹൃത്താണ്. ഇപ്പോൾ എന്താണ് സുഹൃത്തിൻ്റെ പേര്? ഉദാഹരണത്തിന് ഞാനിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പേരാണ് പറയുവാൻ പോകുന്നത്. അവരും ഞാനും തമ്മിൽ വഴക്കാണ് എന്നിരിക്കട്ടെ. ആ ഫ്രണ്ടിൻ്റെ പേര് ഞാനിവിടെ പറയാം. പാരസ്. പാരസ് എന്നെ മിസ് ചെയ്യുന്നു. പാരസ് എന്നെ മിസ് ചെയ്യുന്നു. പാരസ് എന്നെ മിസ് ചെയ്യുന്നു. പാരസ് എന്നെ മിസ് ചെയ്യുന്നു. പാരസ് എന്നെ മിസ് ചെയ്യുന്നു എന്നിങ്ങനെ പതിനൊന്ന് തവണ നമ്മൾ ചൊല്ലേണ്ടതാണ്. നിങ്ങൾ ആരുടെ പേര് വേണമെങ്കിലും ഇവിടെ കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ വ്യക്തികളുടെ പേരായിരിക്കണം പറയേണ്ടത്. അപ്പോൾ അത് പതിനൊന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയേണ്ടത് thank you, thank you, thank you, thank you എന്നിങ്ങനെ പതിനൊന്ന് തവണ നമ്മൾ ചൊല്ലേണ്ടതാണ്. ഇത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ പതുക്കെ പുഞ്ചിരിക്കണം. നമ്മൾ അവർ നമ്മളെ വിളിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മളറിയാതെ ഒരു സന്തോഷം പുറത്തേക്ക് വരും. ആ സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾ ഈ വാക്കുകൾ പറയുക. അതിനുശേഷം thank you എന്ന് പറയുക. പിന്നീട് പുഞ്ചിരിക്കുക. ഈ മൂന്ന് സ്റ്റെപ്പ് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ആദ്യം അവരുടെ പേര് പറഞ്ഞ് അവർ എന്നെ മിസ് ചെയ്യുന്നു എന്നുള്ളത് പതിനൊന്ന് തവണ, thank you എന്നുള്ളത് പതിനൊന്ന് തവണ, അതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുക. ഇങ്ങനെ പുഞ്ചിരിക്കുന്നത് വരെയും നമ്മൾ കണ്ണുകൾ തുറക്കരുത്. അവരുടെ മുഖം നമ്മളുടെ മനസ്സുകളിൽ നിന്ന് മാഞ്ഞു പോകുകയും അരുത്. നമ്മൾ അവരെ ഓർത്തുകൊണ്ട് വേണം ഈ ഒരു വാക്ക് ചൊല്ലുവാനായിട്ട്. എത്ര നേരം ചെയ്യണം അല്ലെങ്കിൽ എത്ര നേരം ഇതേ ഒരു കോൺസെൻട്രേഷനിൽ ഇരിക്കണം, എത്ര ദിവസങ്ങൾ ചൊല്ലണമെന്ന് സംശയമുണ്ടാകും.
ചിലർക്ക് ആദ്യത്തെ ദിവസം തന്നെ ഫലം കിട്ടും, ചിലർക്ക് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഫലം കിട്ടും, ചിലർക്ക് ഏഴ് ദിവസം കഴിയുമ്പോഴാണ് ഫലം കിട്ടുന്നത്. പക്ഷെ ഞാൻ ഇവിടെ നിങ്ങളോട് പറയുന്നത് പതിനൊന്ന് ദിവസം ചൊല്ലുക എന്നാണ്. പതിനൊന്ന് ദിവസം പതിനൊന്ന് തവണ നമ്മൾ ഈ ഒരു വാക്ക് തുടർച്ചയായി ചൊല്ലേണ്ടതാണ്. നിങ്ങൾ ഇത് വിശ്വാസത്തോടു കൂടി ചെയ്തു നോക്കുക. നിങ്ങളോട് പിണങ്ങിയിരിക്കുന്ന ആളുകൾ പോലും നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ അഫർമേഷൻ ഒന്നുകൂടി കൊടുക്കാം. പതുക്കെ കണ്ണുകളടച്ച് നിങ്ങളതൊന്ന് കേട്ട് നോക്കുക. ആദ്യം മനസ്സ് ശാന്തമാക്കുക. പിന്നീട് വളരെ പതുക്കെ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരുടെ മുഖം നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞു. അവരുടെ സംസാര രീതി, അവരുടെ പുഞ്ചിരി, അവരുടെ ശബ്ദം എന്നിവയെല്ലാം നിങ്ങളിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പതുക്കെ അവരുടെ ശബ്ദങ്ങൾ ഉയർന്നു വരുന്നു. അവരുടെ ശബ്ദം നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നു. അവർ നമ്മളോട് എന്തെല്ലാമോ കാര്യങ്ങൾ പറഞ്ഞ് ആർത്തുല്ലസിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു. പിന്നീട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ പേര് പറയുക. അവർ നിങ്ങളെ മിസ് ചെയ്യുന്നു. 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 Thank you, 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 thank you. പതുക്കെ, വളരെ പതുക്കെ പുഞ്ചിരിക്കുക. അവർ നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എത്രമാത്രം സന്തോഷമുണ്ടാകുമോ ആ സന്തോഷം നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരിക. വീണ്ടും ചിരിക്കുക. ഒരു അഞ്ച് മിനിറ്റ് കണ്ണുകൾ അടച്ചിരിക്കുക. ആ സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ ഉറങ്ങുവാനായിട്ട് പോവുക.